ഹലോ, ഞാനിത് വളരെ മനോഹരമായൊരു സ്ഥലം കാണിച്ചു തരാം. ആ സ്ഥലം എവിടെയെന്ന് വെച്ചാൽ എൻ്റെ നാട് irumbakachola, അവിടെയാണുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിയാണ്, ഞങ്ങളെ വീടിൻ്റെ ബാക്കിൽ പറമ്പിലൂടെയാണ് പോകുന്നത്. പോകുന്ന വഴി തന്നെ വളരെ മനോഹരമായ ചാലുകളും സ്ഥലങ്ങളൊക്കെയാണ്. അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങളീ കാണുന്ന ഈ ചാല്, ഞങ്ങൾ ചാലെന്നാണ് പറയാറുള്ളത്. പല ഭാഗത്തുനിന്നായിട്ട് വന്ന് ചേരുന്ന കേട്ടോ. അത് മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഇപ്പോൾ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. ഒരുപാട് മീനുകളൊക്കെ ഉണ്ട്. ഞങ്ങൾ ചെറുപ്പത്തിൽ ഇവിടെ വന്ന് മീനൊക്കെ പിടിക്കുമായിരുന്നു. കാരണം ഞങ്ങൾ വീടിൻ്റെ ബാക്കിലുള്ള സ്ഥലമല്ലേ, അപ്പോൾ ഞങ്ങൾ കുട്ടികൾ കളിക്കാനൊക്കെ ആയിട്ട് ഈ പറമ്പിലൊക്കെ വരും. ഈ ഇവിടുന്ന് മീനൊക്കെ പിടിച്ച് പോവും. ഈ വെള്ളം നേരെ ചെന്ന് പോകുന്നത് ഡാമിലേക്കാണ്. ഡാമെന്ന് പറഞ്ഞാൽ ആദ്യം തുടക്കം കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ തുടക്കം ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിൽ നിന്നാണ്. പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഫോണ് ഗെയിം മാത്രമേ അറിയുള്ളൂ. പ്രത്യേകിച്ച് പുറത്തിറങ്ങിയുള്ള കളികളോ പറമ്പിലൂടെ കളിക്കുന്നതോ മീൻ പിടിക്കുന്നതോ ഒന്നും അറിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ആരും മീൻ പിടിക്കാനൊന്നും കുട്ടികളൊന്നും വരാറില്ല. അങ്ങനെ നമ്മൾ ആ ചാല് കടന്ന് അപ്പുറത്തെത്തിയിട്ടുണ്ട്. ഈ ഭാഗത്ത് പിന്നെ തെങ്ങിൻ്റെയും കവുങ്ങിൻ്റെ ഇടയിലായിട്ട് കൊക്കോ മരങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ട്. കൊക്കോ മരം എന്ന് പറഞ്ഞാൽ അറിയായിരിക്കും, നമ്മൾ ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് ഇതിൻ്റെ വിത്താണ്. ഈ ഒരു ഭാഗത്തുള്ള കൊക്കോ മരങ്ങളിൽ അങ്ങനെ അധികമൊന്നുമില്ല, ഒക്കെ ഉണങ്ങി കരിഞ്ഞു പോയിട്ടുണ്ട്. ഈ രണ്ടെണ്ണം മാത്രമേ പഴുത്ത് കിട്ടിയിട്ടുള്ളൂ. പിന്നെ പച്ച ഒന്നോ രണ്ടോ അവിടെയുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ വന്ന ചാലില്ലേ, അതിൻ്റെ ഭാഗം തന്നെയാണിത്. ഇതിലൊന്നും വെള്ളം തന്നെ ഇല്ല. ആ ഭാഗത്ത് കണ്ടോ ഒരുപാട് പച്ച പുല്ല്, ശരിക്കും കമ്മൽ ചെടികളാട്ടോ, കമ്മൽപ്പൂ എന്നൊക്കെ പറയും. ആ ചെടിയാണ് നിറച്ചുള്ളത്, ആ തൊടു നിറച്ച്. പിന്നെ അവിടെ നമ്മൾ വള്ളിയായിട്ട് മറ്റേ കാച്ചിക്കിഴങ്ങ് കണ്ടിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ വേര് വലിയതുണ്ടാവും, ഇതതിൽ ചെറുതാണ്. പണ്ടത് ചുട്ട് കഴിക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ കനലിലൊക്കെ ഇട്ട് തീക്കനലിലിട്ടിട്ട് ചുട്ട് കഴിക്കുകയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഇപ്പോൾ പിന്നെ അതൊന്നും കഴിക്കാറില്ല, അൽഫാമല്ലേ ചുട്ട് കഴിക്കാറുള്ളത്. അങ്ങനെ ഈ പറമ്പൊക്കെ അവസാനിച്ച് എത്തുന്നത് ഉപ്പയുടെ തറവാട്ടിലേക്കാണ്. അവിടെ ആൾ താമസമില്ല, പഴയ വീടാണ്. അവിടെ ഒരു പൈനാപ്പിൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അത് മൂത്തിട്ടില്ല. അങ്ങനെ നമ്മൾ ഇനി പോകുന്നത് വീണ്ടും കൊക്കോ മരങ്ങൾ തന്നെയാണ് ഒരുപാടുള്ളത്. അതിനിടെ റബ്ബർ കവുങ്ങൊക്കെ ഉണ്ട്. ശരിക്കും ഇത് കൃഷി ചെയ്യുന്നത് ഇതിൻ്റെ വിത്ത് എടുത്തിട്ട് നമുക്ക് വിൽക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഞങ്ങളിത് പറിച്ചിട്ട് അതിൻ്റെ പൾപ്പ് കഴിച്ചിട്ട് അതിൻ്റെ വിത്ത് തുപ്പിക്കളയുകയും ചെയ്യും. പക്ഷെ ഇത് ഇത്ര വിലയുള്ള സംഭവമാണെന്നൊന്നും അന്ന് അറിയില്ലേ.
എവിടെ എവിടെ? ആ, ഞാൻ ഇതാ പൊട്ടിച്ച ഉദ്ദേശിച്ചത്.
ഞങ്ങൾ നേരത്തെ പറിച്ചിരുന്നില്ലേ, അപ്പോൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട്, നന്നായി പഴുത്ത് നല്ല ടേസ്റ്റാണ്. നമ്മൾ റംബുട്ടാനൊക്കെ മാറി നിൽക്കും, അത്ര ടേസ്റ്റായിട്ട് അത് കഴിക്കാനായിട്ട്. പിന്നെ ഞങ്ങൾ കുറച്ചുകൂടി നടന്നു പോയപ്പോൾ രണ്ടെണ്ണം അത്യാവശ്യം വലുപ്പമുള്ളത് കണ്ടു. നന്നായി പഴുത്തിട്ടൊന്നുമില്ല, എങ്കിലും കഴിക്കാം. ഈ നന്നായി പഴുക്കാത്തതാകുമ്പോൾ ഒരു ചെറിയ പുളിപ്പ് പോലെ നല്ല മധുരമുള്ളൊരു പുളിപ്പായിരിക്കും കേട്ടോ. ഞങ്ങളത് പറിച്ചു. പിന്നെ കയ്യിൽ ബാക്കിയുണ്ടായിരുന്ന പഴുത്തതൊന്നില്ലേ, അത് പൊട്ടിച്ച് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ വീണ്ടും നടന്ന് നടന്ന് പോകുമ്പോൾ അവസാനത്തുന്നത് ഒരു മുളങ്കൂട്ടം. ഇതാണ്. പണ്ടത് ഉണ്ടായിരുന്നില്ല കേട്ടോ, ഇപ്പോഴത്തായിട്ടാണ് ഇതിങ്ങനെ പ്രത്യക്ഷപ്പെട്ടത്.
അങ്ങനെ നമ്മൾ മുളങ്കൂട്ടൊക്കെ നോക്കി ഇങ്ങനെ നോക്കുമ്പോൾ ഇതായിരിക്കുന്നു അത്യാവശ്യം നല്ല മൂത്തിട്ടുള്ള ഒരു കൊക്കോ. അങ്ങനെ ഞാനത് നോക്കിയിട്ട് വീണ്ടും ഞാൻ ഈ മുളങ്കൂട്ടം നോക്കാൻ വേണ്ടി വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് ഒടിഞ്ഞിങ്ങനെ വളഞ്ഞ് റാ പോലെ വന്നിട്ടുണ്ട് ചിലതൊക്കെ, ചിലത് വളരെ തൈകളാണ്. ഇത് കണ്ടോ, കിളികൾ കഴിച്ച് ബാക്കി തോട് മാത്രം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തോട് അത്യാവശ്യം നല്ല കട്ടിയുള്ള പുറന്തോടാണുള്ളത്. പച്ചയാകുമ്പോൾ നല്ല ഹാർഡാണ്. പിന്നെ പഴുക്കുന്ന സമയത്ത് കുറച്ച് സോഫ്റ്റ് എന്ന് വെച്ചാൽ പഞ്ഞി പോലെ ഒന്നല്ല, എങ്കിലും അത്യാവശ്യം ഹാർഡാണ്. പിന്നെ അതുപോലെ പറിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. അതിൻ്റെ ഞെട്ടി എന്ന് പറയും, അത് ഭയങ്കര ഒരു പിരിച്ച് പിരിച്ചെടുക്കണം എങ്ങനെ കിട്ടുള്ളൂ. നമ്മൾ ഈ കൊക്കോ പറിച്ചിട്ട് ഇതിൻ്റെ സീഡ് കൊണ്ട് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അതിനാണ് ഞാനിത് പറിച്ച് കൊണ്ടുപോകുന്നത്. ഒന്ന് പഴുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞങ്ങളത് അവിടെ തന്നെ കഴിച്ചു. നല്ല ഭംഗിയിലെ കാണാൻ, ഭംഗി പോലെ തന്നെ അതിലുപരി നല്ല ടേസ്റ്റാണ്, മധുരമാണത് കഴിക്കാൻ, നല്ല ടേസ്റ്റാണ്. പക്ഷേ ഞാനിത് കടയിലൊന്നും കണ്ടിട്ടില്ല ഇങ്ങനെ വിൽക്കുന്നത്, ഇനി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം ഒന്നാമത് കൃഷിക്കാർ ഇവർ വിത്ത് എടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ഇതിൻ്റെ പൾപ്പ് ഇങ്ങനെ എടുത്ത് കഴുകി കളഞ്ഞിട്ട് വിത്ത് ഉണക്കിയിട്ട് വിൽക്കുക ചെയ്യാറുള്ളത്. അപ്പോൾ പിന്നെ ഇതിങ്ങനെ കൊണ്ടുപോയി വിൽക്കൽ എനിക്കറിയില്ല, കണ്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾ കൊക്കോ പറിക്കലൊക്കെ നിർത്തി. ഞങ്ങൾ പിന്നെ കണ്ടു, അത്യാവശ്യം കൊക്കോ ഒക്കെ കണ്ടു, പക്ഷെ അതൊന്നും പറിച്ചില്ല. പിന്നെ നോക്കുമ്പോൾ അതാണ് വലിയ കൊക്കോ. ഞാനിപ്പോൾ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഈ മരത്തിലുള്ളത് ഫുള്ള് അത്യാവശ്യം വലിപ്പമുള്ള കൊക്കോയാണ്. ചിലതൊക്കെ ഉണങ്ങി പഴുത്ത് ഉണങ്ങിയിട്ട് നശിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ളതൊക്കെ നല്ല വലുപ്പമുണ്ട്, വലുത് തന്നെയാണ് ഉണങ്ങിപ്പോയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് എത്തിയിട്ടുണ്ട്. നമ്മൾ എവിടേക്കാണോ വരാൻ ആഗ്രഹിച്ചത്, പുറപ്പെട്ടത്, അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് മനോഹരമായ സ്ഥലം. ഇതിന് ഞങ്ങൾ വിളിക്കുന്ന പേര് പൊട്ടിന്നാട്ടോ. അതെന്താ അങ്ങനെ വിളിക്കുന്നത് തോന്നും, പക്ഷെ ഞങ്ങളങ്ങനെ വിളിക്കുന്ന പേര് പൊട്ടിന്നായിരുന്നു. ഇവിടെ ഞങ്ങൾ ചെറുപ്പത്തിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. ഞങ്ങൾ കുട്ടികളൊക്കെ ആയിട്ട് കുളിക്കാൻ വരും. ഇതും മലയിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. മലയിൽ നിന്ന് വരുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും വെള്ളം കൂടാം കുറയാം, അങ്ങനെ സാഹചര്യമാണ്. മഴ പെയ്യുന്ന സമയത്തൊന്നും അങ്ങനെ കുളിക്കാൻ വരാൻ പറ്റില്ല. കാരണം എപ്പോൾ വേണമെങ്കിലും നമ്മൾ വെള്ളമില്ലാന്ന് കരുതും, പക്ഷെ എപ്പോൾ വേണമെങ്കിലും വെള്ളം പെട്ടെന്ന് നമ്മളെ കൊണ്ട് ഒലിച്ചു കൊണ്ടുപോകും.
ഇതിങ്ങനെ ഓരോ ഭാഗത്ത് ഇപ്പോൾ വലിയ വലിയ പാറക്കല്ലുകളൊക്കെ ഇരുന്നു കേട്ടോ. അതൊക്കെ മാറി ഇപ്പോൾ നിരന്ന പരന്ന സ്ഥലമായിട്ട് മാറിയിട്ടുണ്ട്. ഇത് 2-3 വർഷം മുന്നേ ഉരുൾ പൊട്ടിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാട്ടോ ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. പാറക്കല്ലൊക്കെ ഒലിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് മീനുകളുണ്ട്. കാണുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ സമയം ഏകദേശം ഉച്ച 1:30 ടൈമാണ്. കുട്ടികളൊന്നുമില്ല, അതുകൊണ്ട് കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് കുളിക്കായിരുന്നു. മഴ പെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയല്ല, ഇവിടെ നിന്ന് നിൽക്കാൻ പറ്റില്ല. കരയിൽ നിന്ന് നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. അത്രയും വെള്ളമായിരിക്കും. നല്ല ഭംഗിയായിരിക്കും, നല്ല ആഴമായിരിക്കും. ആ സമയത്ത് ഒരുപാട് പേര് മീൻ പിടിക്കാൻ വരും കേട്ടോ. മീൻ ചെറിയ മീനുകളൊന്നുമല്ല, അത്യാവശ്യം വലിയ മീനുകളായിരിക്കും. തോട്ടിട്ടിട്ടും ചൂണ്ടിലൊക്കെ ഇട്ടിട്ട് വലയൊക്കെ ഇട്ടിട്ട് പിടിക്കുന്ന മീനുകളായിരിക്കും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. സ്കൈ ബ്ലൂ, പിന്നെ അതുപോലെ മണൽത്തരികളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. ഇവിടെയൊക്കെ വലിയ വലിയ പാറകളായിരുന്നു. ശരിക്കും നമ്മൾ ഡ്രസ്സൊക്കെ തിരുമ്പി കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ എന്താ പറയുക ഉണക്കാനൊക്കെ ഇടായിരുന്നു. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ അത് ഉണങ്ങുകയൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. ഇത് കണ്ടത് ഇങ്ങനെ ഒലിച്ചു പോവാട്ടോ. അങ്ങോട്ടും ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ ശരിക്കും വെള്ളാരം കല്ലുകൊണ്ട് നിറഞ്ഞ നമ്മൾ വല്ല സ്വിമ്മിങ് പൂൾ പോലെയൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ കല്ലുകളൊന്നുമില്ല, വെറും മണലായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ ആ ഉരുൾപൊട്ടലിന് ശേഷം സംഭവിച്ചതാണെന്ന് തോന്നുന്നു. ഓരോ കാലം കഴിയുമ്പോഴും ഓരോ രീതിയിലായിട്ട് നമ്മുടെ ഭൂമി തന്നെ മാറിക്കൊണ്ടേയിരിക്കും. ഇതിൻ്റെ മുകളിലായിട്ട് റോഡുണ്ട് കേട്ടോ. റോഡിലൂടെ ആളുകൾ പോകുന്നുണ്ട്. അവിടെ വീടുകളുണ്ട്. ആ ഭാഗത്തൊക്കെ ആയിട്ട് വീടുകളുണ്ട്. അത് ഞാൻ പിന്നെ കാണിച്ചിട്ടുണ്ട്. ഞാൻ ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, അവിടെ ഒരു വീടൊക്കെ ഉള്ളതായിട്ട്. നമ്മളൊക്കെ കൊക്കോയുടെ വേസ്റ്റാട്ടോ എറിയുന്നത്. അപ്പോൾ മീനുകൾ കൊത്തുന്നുണ്ട്. പക്ഷേ ഈ വെയിലായതുകൊണ്ട് കാണില്ല. ചെറിയ ചെറിയ മീനുകളാട്ടോ. കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അതാണ് ആ ഭാഗത്ത് സ്കൂട്ടിയിൽ ഒരാൾ പോകുന്നുണ്ട്. മുകളിൽ ശരിക്കും നല്ല റോഡാണ്. അതിലൂടെ പോയിട്ട് ഒരുപാട് സ്ഥലങ്ങൾ വേറെയുണ്ട്. ഞങ്ങൾ ഞങ്ങളെ പറമ്പിലൂടെ ഇങ്ങോട്ട് വന്നു എന്നേ ഉള്ളൂ. ശരിക്കും റോഡ് വഴി തന്നെ ഈ ഭാഗത്തേക്ക് വരാൻ സാധിക്കും. പിന്നെ ഞങ്ങൾ കളിച്ചിരുന്നും കുളിച്ചിരുന്നതിനുള്ള സ്ഥലമുണ്ട് കുറച്ചപ്പുറത്ത്, കാണിച്ചു തരാം. നമുക്കിനി അങ്ങോട്ട് പോകാം. കുറേ ദൂരം തന്നെ അതായി കാണുന്ന ഭാഗം തന്നെയാണ്. ആ പാറയുടെ നടുവിൽ കാണുന്ന ചെടി വളരെ വർഷങ്ങളായിട്ട് അവിടെ ഉള്ളതാണത്. അത് തന്നെയാണെന്നാണ് എൻ്റെ ഓർമ്മയിൽ. പണ്ട് ഞാൻ ചെറുതാവുന്ന സമയത്ത്, I mean 4-5 പഠിക്കുന്ന സമയത്ത്, നല്ല വെള്ളമുള്ള സമയത്ത് കുളിക്കാൻ വന്നു. വീട്ടിലൊരു ആരും അറിയാതെ. ഞങ്ങൾ ഒരുപാട് പേരുണ്ടായിരുന്നു കുട്ടികൾ.
അപ്പോൾ ഈ പാറമെന്ന് മറ്റേ പാറമ്മക്കൊന്ന് ചാടിയ സമയത്ത് കാല് വഴുതി വെള്ളത്തിൽ വീണു. പക്ഷേ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ഞാൻ എൻ്റെ ഒരു ഷാള് അരയിലും ഒരു ഷാളിൻ്റെ അറ്റം ഈ ചെടിമേം കെട്ടിയിരുന്നു. അല്ലെങ്കിൽ ഞാൻ അതിന്മേൽ ഒലിച്ചു പോകേണ്ടത്. ഏതോ ശരിക്കും എൻ്റെ ജീവൻ രക്ഷിച്ച ചെടി എന്ന് പറയും, അതാണത്. പിന്നെ ഈ ഒരു ഭാഗത്ത് അമ്മമാർ കുളിക്കാൻ വരുമ്പോൾ കുട്ടികളുണ്ടാവില്ലേ, അവരെ കൊണ്ടുപോയിരുത്തുന്ന സ്ഥലം കേട്ടോ. കാരണം അധികം വെള്ളമില്ല, എന്നാൽ അവർക്ക് കളിക്കാനുള്ള വെള്ളമുണ്ട്. പിന്നെ കുറച്ചും കൂടി വലുതായ കുട്ടികളിരിക്കുന്ന പാറയുണ്ട് ഇത്. പക്ഷേ ഇപ്പോൾ ഇവിടെയാണ് അവർ അലക്കിയിട്ടുള്ളത്. ആദ്യം ഈ ഒരു പാറമേൽ നിന്നിട്ട് അലക്കിയിരുന്നത് ഇവിടെ നിന്നിട്ട്. പക്ഷെ നല്ല ആഴമുണ്ട് ഇപ്പോൾ അവിടെ. അതുകൊണ്ട് ഇപ്പോൾ അവിടെ ആരും അലക്കുന്നില്ല എന്ന് തോന്നുന്നു. കാണുമ്പോൾ മുകളിൽ കാറ് കാണുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അവിടെ റോഡുണ്ടെന്നുള്ളതിന് തെളിവാട്ടോ അപ്പോൾ കാണിച്ചത്. നമ്മളിപ്പോൾ പറഞ്ഞു നിർത്തിയത് അലക്കുന്ന കാര്യം. ഇപ്പോൾ നല്ല ആഴമുണ്ട് അവിടെ, പണ്ടത്തെ പോയതല്ല. പണ്ട് വളരെ നമ്മളെ അരക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അത്യാവശ്യം നല്ല കാണുമ്പോൾ തോന്നുന്നില്ലെങ്കിലും നല്ല ആഴമുണ്ട്. ഇപ്പോൾ കാലം മാറിയില്ല, നമ്മുടെ മണൽ കോരിയിട്ടാണോ എന്നറിയില്ല, ഉരുൾപൊട്ടിയിട്ട് നല്ല നല്ല ആഴമുണ്ട്. കാണുമ്പോൾ തോന്നുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കുട്ടികളൊക്കെ എന്തായാലും മൂടും, അത്രയും വെള്ളമുണ്ട്. പക്ഷേ ഈ ഒരു കാലാവസ്ഥയിൽ ഇവിടെ നിന്ന് കുളിക്കാൻ നല്ല സുഖമാണ്. കാരണം ഒലിച്ചു പോകുന്നില്ല, അധികം വെള്ളമൊന്നുമില്ല. നന്നായി കുളിക്കാനും മുങ്ങി കുളിക്കാനൊക്കെ പറ്റും. ചെറിയ കുട്ടികൾക്ക് നീന്താനൊക്കെ പറ്റുന്നൊരു സ്ഥലമാണിത്. അത്യാവശ്യം മഴക്കാലത്തൊന്നും ഇവിടെ വരാൻ സാധിക്കില്ല, അത്രയും വെള്ളമായിരിക്കും. പണ്ട് ഈ ഒരു ഭാഗം ഇത്ര ഭംഗിയുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴാണ് ഈ ഒരു ഭാഗം കാണാൻ ഭംഗി കൂടുതലായിട്ട്. കാരണം കല്ലുകളും ആ വെള്ളം ഒഴുകുന്നതൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇത് കണ്ടോ, ഈ കുഞ്ഞു സ്ഥലത്ത് പോലും മീനുകളുണ്ട്. ചെറിയ കുട്ടികൾക്ക് വന്നാൽ കളിക്കാൻ പറ്റിയൊരു ചെറിയൊരു ഭാഗം. ഈ ഒരു ഭാഗം ശരിക്കും വളരെ മാറിയിട്ടുണ്ട്. ഈ ഒരു ഭാഗം അങ്ങനെയല്ലായിരുന്നു. ആ വെള്ളം ഒലിച്ചു പോകുന്ന ഭാഗം കുറച്ച് ഇത്ര വീതി ഉണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ ഈ കല്ലൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് കണ്ടോ, അതിൻ്റെ മുകളിലായിട്ട് തേനീച്ചക്കൂടാണിതൊക്കെ. നമ്മൾ പെട്ടിയിലാക്കിയിട്ട് വളർത്തില്ലേ, അതാണിത്. പിന്നെ ഈ ഭാഗത്ത് ഒരുപാട് മുളകളുണ്ട്. ഈ ആ ഒരു ഭാഗത്തുണ്ടോയെന്നറിയില്ല, കാരണം അവിടെ അത്യാവശ്യം നല്ല വെള്ളമുണ്ട് കേട്ടോ. ഇനി ആ ഒരു ഭാഗത്തേക്ക് പോകുമ്പോൾ കാണിച്ചു തരുന്നുണ്ട്, അത് അടുത്ത വീഡിയോയിൽ. കാരണം ഇതൊരു അത്യാവശ്യം വലിപ്പമുള്ള വീഡിയോയായി മാറിയില്ലേ. നമുക്കിനി അങ്ങോട്ടൊന്ന് പോയി നോക്കാം കേട്ടോ. പോകാൻ പറ്റുന്നവരെ പോയി നോക്കാം. നല്ല സുഖമായിട്ട് കൂടി പോകാൻ വേണ്ടിയിട്ട്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കുളിക്കുകയൊക്കെ ചെയ്യായിരുന്നു. പക്ഷെ അവർ സ്കൂളിൽ പോയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്.
പിന്നെ എങ്ങനെയുണ്ട് ഞങ്ങളുടെ നാട് സ്ഥലം എന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. നല്ല ഭംഗിയിലൂടെ കാണാനൊക്കെ ആയിട്ട് ആഴൊന്നുമില്ല ഈ ഭാഗത്ത്, കുളിക്കാനൊക്കെ നല്ല സുഖമാണ്. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒരുപാട് വീഡിയോസ് എൻ്റെ ചാനലിലുണ്ട്, അതൊക്കെ പോയി കാണണേ. ഇനിയും ഞാൻ ഒരുപാട് വീഡിയോസ് ഇടും, അപ്പോൾ നിങ്ങളത് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ആ ഒരു ഭാഗത്തേക്ക് ഇപ്പോൾ പോകാൻ പറ്റില്ല, നന്നായി വേനൽക്കാലം ആവുന്ന സമയത്തേക്ക് നടന്നു പോകാം. കാരണം ഫുൾ വെള്ളം വറ്റി മണലായിരിക്കും. ഈ സമയത്ത് പോകണമെങ്കിൽ നമ്മൾ ചുറ്റി വളഞ്ഞ് പോകണം, ആ ഒരു ഭാഗത്ത് കൂടി പോകണം. ഇപ്പോൾ അതിന് സമയമില്ല, ഇനി പോകുമ്പോൾ കാണിച്ചു തരണ്ട്. കാരണം ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അങ്ങനെ ഓരോ വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നുണ്ട്. ആ ഭാഗത്ത് പോയി തിരിച്ചു പോന്നു. നല്ല വെയിലാണ്. അപ്പോൾ ഇനി നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാമെന്നുള്ള പ്ലാനാണ്. പോകുന്ന വഴിയിൽ നല്ല ഭംഗിയുള്ള മറ്റൊരു സ്ഥലം കാണിച്ചു തരാം. ഈ ഒരു ഭാഗം തന്നെയാണ്, പക്ഷേ കുറച്ച് എടുത്ത് പോയിട്ട് കാണിച്ചു തരാം. പിന്നെ ദാ ഈ ഒരു വെള്ളം എന്ത് ഭംഗിയാണ് പോകുന്നത് കാണാൻ. ഞാൻ എടുത്ത് പോയിട്ട് വീഡിയോ എടുത്ത് കാണിച്ചു തരാമേ. നമ്മൾ ജനിച്ച നാടിൻ്റെ ഭംഗി അറിയണമെങ്കിൽ നമ്മൾ പുറത്ത് പോകണമെങ്കിലുള്ളൂ നമ്മുടെ നാട് എത്രത്തോളം ഭംഗിയുണ്ടെന്ന് അറിയുള്ളൂ.
എങ്ങനെ കുളിച്ചാൻ പറ്റുമോ? എനിക്ക് തലയിൽ മൊത്തം.
പിന്നെ ഇപ്പോൾ ഇരുമ്പകച്ചോല എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് പേര് വന്നിട്ട് വീഡിയോ ഒക്കെ എടുത്ത് റീലൊക്കെ എടുത്ത് കുറച്ച് ട്രെൻഡായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. ചില സമയങ്ങളിൽ ഓണം, നമ്മുടെ ഇതുപോലെ പെരുന്നാളൊക്കെ ആവുന്ന സമയത്ത് ബ്ലോക്കാവും റോട്ടിൽ. അത്രയും ആളുകൾ വന്നിട്ട് കാണുന്നുണ്ട്, നശിപ്പിക്കുന്നുണ്ട്. ഇരുമ്പകച്ചോലയുടെ ശരിക്കുള്ള ഭംഗിയൊന്നും വന്നവർക്കൊന്നും അറിയില്ല ഇത് എവിടെ ഉള്ളതെന്നൊന്നും. ഇതിനേക്കാളും ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ കാണിച്ചു തന്നാൽ ഇവിടെ വന്നാൽ നശിപ്പിക്കാൻ നിൽക്കരുത്. ശരിക്കും സോഷ്യൽ മീഡിയയിൽ രണ്ട് വശങ്ങളുണ്ട്, ഒന്ന് ഉപകാരം, ഒന്ന് ഉപദ്രവം തന്നെ. ഉപകാരം എന്ന് പറഞ്ഞാൽ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവർക്ക് വരാം, കാണാൻ പോവാം. പക്ഷെ ചിലവരങ്ങനെയല്ല, വരും, അവിടെ നേരിട്ട് നശിപ്പിക്കും, അല്ലെങ്കിൽ അവിടെയുള്ള വസ്തുക്കളൊക്കെ നശിപ്പിക്കും. കുളം തോടാണെങ്കിൽ വേസ്റ്റ് ഇടും, മൊത്തത്തിൽ നശിപ്പിക്കും. ഒരാൾ ഇത് ഞാനൊരു പ്ലാസ്റ്റിക് കുപ്പിയോ ഒരു പേപ്പറിൽ ഇടുന്നുള്ളൂ എന്ന് കരുതും, രണ്ടാമത്തെ ആളത് തന്നെ ചിന്തിക്കും. അങ്ങനെ വന്നൊരു 100 പേരുണ്ടെങ്കിൽ 100 പേരും അത് ചിന്തിക്കും. മൊത്തത്തിൽ അവിടെയുള്ള ഭംഗിയും നല്ല ഓക്സിജനും ഒക്കെ മാറി കാർബൺ ഡൈ ഓക്സൈഡൊക്കെ ആക്കി മാറ്റുന്ന അവസ്ഥയ്ക്ക് മാറ്റും. പിന്നെ ഇവിടെ കാണുന്ന കല്ലുകളൊക്കെ ഇങ്ങനെയല്ലായിരുന്നു ശരിക്കും. ഇവിടെ അത്യാവശ്യം വലിയ പാറ കല്ലുകളൊക്കെ ആയിരുന്നു. അതൊക്കെ പൊടിഞ്ഞതാണോ ഒലിച്ചു പോയതെന്ന് സംഭവിച്ചെന്ന് അറിയില്ല. പിന്നെ ഇവിടെയൊക്കെ നല്ല വെള്ളാരം കല്ലുകൾ നിറഞ്ഞതായിരുന്നു കേട്ടോ. ആ കല്ലുകളൊന്നും ഇവിടെ ഇല്ല. കല്ലുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ കല്ലുകൾ എവിടെ പോയി അറിയില്ല. ഒരുപാട് പേര് വീടിൻ്റെ മുറ്റത്തൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഈ കല്ല് കൊണ്ടുപോകാറുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. നമ്മൾ ഇൻ്റർലോക്ക് ചെയ്തതിനേക്കാൾ കൂടുതൽ ഭംഗി ഈ കല്ലൊക്കെ കൊണ്ടുപോയിടുന്നതാണ്. ഈ ഒരു ഭാഗത്തൊക്കെ നിറയെ കല്ലുകളായിരുന്നു കേട്ടോ. മണലല്ലായിരുന്നു, മണലിന് പകരം കല്ലുകളായിരുന്നു. പക്ഷെ അതൊക്കെ എവിടെ പോയി എന്നറിയില്ല, കാരണം കുറേ കാലമായി ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് തന്നെ.
പണ്ടൊക്കെ ഒരുപാട് പേര് തിരുമ്പാനും കുളിക്കാനൊക്കെ വരുന്ന സ്ഥലമായിരുന്നു ഇത്. ഇപ്പോൾ അധികം പേര് വരാത്തത് കൊണ്ട് തന്നെ നല്ല നീറ്റായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒലിച്ചു പോകുന്ന വെള്ളം നീറ്റ് തന്നെ ആയിരിക്കും എങ്കിലും. പിന്നെ ഈ ചെടി ഈ വെള്ളത്തെ ഒന്നും കൂടി മനോഹാരിത കൂട്ടും. ആ ഭാഗത്ത് മുളം കൂട്ടുകളും പാറയൊക്കെ ആയിട്ട് ഈ ഭാഗത്ത് കമ്മൽ ചെടിയും. ഈ കാണുന്ന പാറ കണ്ടോ? ആ പാറയുടെ മുകളിൽ കയറിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടും വെള്ളത്തിലേക്ക്. അങ്ങനെ ഇത് ഞങ്ങൾ ഒരു നൊസ്റ്റാൾജിക് പ്ലേസാണ് ശരിക്കും ഇത്. ഇത് നമ്മൾ നേരത്തെ കണ്ട സ്ഥലം തന്നെയായിട്ട് ഫസ്റ്റ് കണ്ടത്. ഇപ്പോൾ നമ്മൾ പോകുന്നത് എങ്ങോട്ടെന്ന് വെച്ചാൽ നമ്മൾ ഈ വീടെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് വെള്ളം ചാടുന്ന കണ്ടിരുന്നു, വെള്ളം വരുന്നത് ആ ഭാഗത്തേക്കാട്ടോ പോകുന്നത്. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ? വെള്ളം കല്ലിൻ്റെ മുകളിലൂടെ വെള്ളം അങ്ങനെ ഒഴുകി വരുന്നത് കാണാനായിട്ട്.
ഒറിജിനൽ ഫോട്ടോഗ്രാഫർ. ആ, അത് നല്ലതല്ലേ പറഞ്ഞു. എനിക്ക് ഉറങ്ങാൻ വെയിലാണ്, ആ മുഴിഞ്ഞു പോണ്ട. വെള്ളം ഉറങ്ങാൻ.
നമ്മൾ ഇനി അങ്ങനെ നടന്നു പോയതിനേക്കാൾ മനോഹരമായ സ്ഥലങ്ങൾ ഇനിയും വേറെയുണ്ട്. ഇതൊക്കെ ഒന്നിച്ച് കാണിക്കാനും സാധിക്കില്ല. ഇനി അടുത്ത വീഡിയോയിൽ എപ്പോഴെങ്കിലൊക്കെ കാണിക്കണ്ട കേട്ടോ. ഇനി കാണിച്ച വീഡിയോ കാണിക്കാതെ ഇനി അടുത്ത വീഡിയോസ് കാണിച്ചു തരുന്നുണ്ട് ഓരോ ഭാഗങ്ങളായിട്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേന്ന്. അതുപോലെ വീഡിയോസൊക്കെ കാണണം. എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതൊക്കെ നിങ്ങൾ കാണും പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കിത് കാണുമ്പോൾ തോന്നും ഇത് ജനവാസമില്ലാത്ത വല്ല സ്ഥലമാണോ? അല്ല, ഒരുപാട് വീടുകളുള്ള സ്ഥലമാണ്. ഈ ഒരു ഭാഗത്ത് മാത്രമേ കാണുന്നുള്ളൂ. മുകളിൽ റോഡുണ്ട് ഞാൻ പറഞ്ഞില്ലേ, അത് ഇനിയുള്ള വീഡിയോസിൽ ഞാൻ കാണിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ മുകളിൽ കയറി നിന്നിട്ട് നമ്മൾ പോയ ഈ സ്ഥലങ്ങളൊക്കെ ഒന്നുകൂടി വീഡിയോ എടുത്തതാണ്. ഇതാ നമ്മൾ പോയ സ്ഥലങ്ങൾ. അങ്ങനെ നമ്മൾ ഈ കമ്മൽപ്പൂച്ചെടിയുടെ നടുവിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നു. പോകുന്ന വഴിയിൽ ഒരാളെ കണ്ടു, കാണിച്ചു തരാം. ഇതാണ് ചിലന്തി വല ഉണ്ടാക്കിയിട്ടുണ്ട് അവിടെ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോന്നു. കൊക്കോ മരങ്ങളെ തോട്ടമൊക്കെ കഴിഞ്ഞ് ഒരു അത്യാവശ്യം വലിയൊരു വഴിയുണ്ട്, ഡാമിലേക്ക് നേരിട്ട് പോകാനുള്ള വഴിയാണ് കേട്ടോ. അതിലൂടെ നടന്നു പോകുമ്പോൾ കാണുന്നൊരു ചാലാണ്. ഈ ചാലിൻ്റെ നമ്മൾ നേരത്തെ കണ്ടിരുന്നില്ല ഫസ്റ്റ് വീഡിയോയുടെ ആദ്യം, ആ ചാൽ തന്നെയാണ് ഇത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഒലിച്ചു വരുന്ന വെള്ളമാണിത്. നിറയെ കുഞ്ഞു കുഞ്ഞു മീനുകൾ കാണുന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല വെള്ളം വരുന്ന സമയത്ത് ഇവിടുന്ന് ആളുകൾ തിരുമ്പാറൊക്കെ ഉണ്ട്. ഇനി നമ്മൾ ഈ കല്ലിൽ ചവിട്ടി നേരെ നമ്മുടെ പറമ്പിലേക്ക് കയറുകയാണ്.
നമ്മുടെ വീടിൻ്റെ ബാക്കിലൂടെ വന്നാൽ നേരിട്ട് ഇങ്ങോട്ടെത്താൻ പെട്ടെന്ന് സാധിക്കും. അല്ലാത്തവർ റോഡ് വഴി വരണം. അങ്ങനെ അതിവിദഗ്ധമായി കയറി ഇതിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്, നമ്മുടെ പറമ്പിലെത്തിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ നമ്മുടെ കയ്യിൽ കൊക്കോ കായ്കളുണ്ട്. ഇനി അതിൻ്റെ സീഡൊക്കെ ഞാൻ ഉണക്കിയിട്ട് കൊക്കോ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതും പൗഡറൊക്കെ ഉണ്ടാക്കുന്നതും കാണിക്കാം. അത് കാണണം ആഗ്രഹമുള്ളവർ അടുത്ത വീഡിയോ കാണണം കേട്ടോ. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.